എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏകീകൃത കുർബാന നടപ്പാക്കണമെന്ന് വീണ്ടും നിർദ്ദേശിച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പ. നമ്മുടെ ഇടയിൽ യേശുവിൻ്റെ സാന്നിധ്യത്തിൻ്റെ പരകോടിയായ കുർബാന എങ്ങനെ ആഘോഷിക്കണം എന്നതിനെക്കുറിച്ച് തർക്കങ്ങളുണ്ടാകുന്നത് ഒട്ടും അനുവദനീയമല്ല. പരിശുദ്ധ കുർബാനയോട് കടുത്ത ബഹുമാനക്കുറവ് കാണിക്കുന്നത് ക്രിസ്തീയ വിശ്വാസവുമായി പൊരുത്തപ്പെടുന്നതല്ലെന്നും ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞു. വത്തിക്കാനിൽ സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലും പെർമനന്റ് സിനഡ് അംഗങ്ങളുമായുള്ള കൂടിക്കാഴ്ച വേളയിലാണ് മാർപ്പാപ്പ ഇക്കാര്യം ഓർമ്മിപ്പിച്ചത്. ആരാധനാക്രമ വിഷയങ്ങളിൽ സഭയുടെ തീരുമാനം അംഗീകരിക്കാൻ വിസമ്മതിക്കുന്നവർ തങ്ങളെ സ്നേഹിക്കുകയും കാത്തിരിക്കുകയും ചെയ്യുന്ന ഒരു വലിയ കുടുംബത്തിന്റെ ഭാഗമാണെന്ന് തിരിച്ചറിയണമെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ ആഹ്വാനം ചെയ്തു. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിലനിൽക്കുന്ന കുർബാന തർക്കത്തിന്റെ പശ്ചാത്തലത്തിൽ സഭാ അധികാരികളോടുള്ള അനുസരണത്തിന്റെ കാര്യം ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രത്യേകം എടുത്തു പറഞ്ഞു. അഹങ്കാരവും കുറ്റപ്പെടുത്തലുകളും അസൂയയും കർത്താവിൽ നിന്ന് വരുന്നതല്ല. ഒരിക്കലും യോജിപ്പിലേക്കും സമാധാനത്തിലേക്കും അത് നയിക്കില്ല. അഭിപ്രായ വ്യത്യാസമുള്ളവരെ നമുക്ക് ഭയമില്ലാതെ കണ്ടുമുട്ടാം, ചർച്ച ചെയ്യാം. എല്ലാറ്റിനുമുപരിയായി നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെ ഭിന്നതകളെ അനുരഞ്ജിപ്പിക്കുകയും പിരിമുറുക്കങ്ങളെ ഐക്യത്തിലേക്ക് തിരികെ കൊണ്ടുവരികയും ചെയ്യുന്ന ആത്മാവിൻ്റെ വെളിച്ചം തർക്കങ്ങൾ പരിഹരിക്കുമെന്ന് ഉറപ്പുണ്ട്, മാർപ്പാപ്പ അർത്ഥശങ്കയ്ക്കിടയില്ലാതെ പറഞ്ഞു. കേരള സഭയുടെ പുരാതന ചരിത്രം മുതൽ ഏതാനും വർഷങ്ങളായി നിലനിൽക്കുന്ന ആരാധനാക്രമ തർക്കം വരെ വ്യാപിച്ചു കിടക്കുന്ന നിരവധി വിഷയങ്ങൾ ആർച്ച് ബിഷപ്പ് തട്ടിലിനോടുള്ള കൂടിക്കാഴ്ചയിൽ മാർപ്പാപ്പ പങ്കുവച്ചു. സീറോ മലബാർ സഭയുടെ പൗരാണിക വിശ്വാസത്തെ എടുത്തു പറഞ്ഞുകൊണ്ടാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ തന്റെ പ്രസംഗം ആരംഭിച്ചത്. സീറോ മലബാർ സഭയുടെ ആരാധനാക്രമ, ദൈവശാസ്ത്ര, ആധ്യാത്മിക, സാംസ്കാരിക പൈതൃകം സംരക്ഷിക്കുന്നതിനും പ്രോത്സാഹിപ്പിക്കുന്നതിനും ലോകമെമ്പാടുമുള്ള സീറോ മലബാർ സഭാംഗങ്ങൾ സവിശേഷ ശ്രദ്ധ പതിപ്പിക്കണമെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ ആഹ്വാനം ചെയ്തു. നിങ്ങളുടെ സഭയിലെ പ്രിയപ്പെട്ട വിശ്വാസികൾ അവരുടെ വിശ്വാസത്തിൻ്റെയും ഭക്തിയുടെയും തീക്ഷ്ണതയുടെയും പേരിൽ ഇന്ത്യയിൽ മാത്രമല്ല ലോകമെമ്പാടും അറിയപ്പെടുന്നു. പാശ്ചാത്യ മിഷണറിമാർ കേരളത്തിലെ ക്രിസ്ത്യാനികളെ വർഷങ്ങളോളം യൂറോപ്യൻ പാരമ്പര്യങ്ങൾ അനുസരിക്കാൻ നിർബന്ധിതരാക്കി എന്ന നിർഭാഗ്യകരമായ വസ്തുത പാപ്പ പ്രത്യേകം പരാമർശിച്ചു. പൗരസ്ത്യ സഭയ്ക്കെതിരെ നിർഭാഗ്യകരമായ പ്രവൃത്തികൾ പാശ്ചാത്യ വിശ്വാസികൾ ചെയ്തുവെന്ന് പുരാതന ചരിത്രം വ്യക്തമാക്കി ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞു. ഭൂതകാലവുമായി നമ്മെ ബന്ധിപ്പിക്കുന്ന വേരുകൾ വേർപെടുത്തുക എന്നത് സാധാരണമായിരിക്കുന്ന ഇക്കാലത്ത് ആഴത്തിൽ വേരോട്ടമുള്ള സീറോ മലബാർ സഭയ്ക്ക് ഇന്ന് പ്രത്യേക പ്രാധാന്യമുണ്ടെന്ന് മാർപ്പാപ്പ കൂട്ടിച്ചേർത്തു. പൗരസ്ത്യ ആത്മീയത പുരാതനവും എക്കാലത്തെയും പുതിയ സ്രോതസ്സുകളിൽ നിന്നുള്ളതുമാണ്. ഇവ സഭയ്ക്ക് ചൈതന്യം കൈവരുത്തുന്ന പുത്തൻ ഉറവകളായി മാറുന്നു. ആരാധനാക്രമ വിവാദങ്ങളെ പരാമർശിച്ച് ഒരു കാര്യത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള അപകടകരമായ പ്രലോഭനത്തെക്കുറിച്ച് മാർപ്പാപ്പ മുന്നറിയിപ്പ് നൽകി. സഭാവിശ്വാസികൾക്ക് അടുത്തിടെ താൻ അയച്ച കത്തുകളും വീഡിയോ സന്ദേശവും പാപ്പ എടുത്തു പറഞ്ഞു. ഇപ്പോഴത്തെ അപകടം സ്വന്തമായ ചിന്താഗതിയിൽ നിന്നാണ് വരുന്നത്. അത് സ്വന്തം ചിന്തകളല്ലാതെ മറ്റൊന്നും ഗ്രഹിക്കുന്നതിലേക്ക് നയിക്കുന്നില്ല. ഇവിടെയാണ് പിശാച് നുഴഞ്ഞു കയറുന്നതെന്ന് മാർപ്പാപ്പ മുന്നറിയിപ്പ് നൽകി. യേശുവിൻ്റെ ശിഷ്യരായ നാം ഒന്നായിരിക്കുക എന്ന അവിടുത്തെ ആഗ്രഹത്തെ ഇത് തുരങ്കം വെക്കും. ഇക്കാരണത്താൽ ഐക്യം കാത്തുസൂക്ഷിക്കുക എന്നത് ഭക്തിനിർഭരമായ പ്രബോധനമല്ല, മറിച്ച് കടമയാണ് എന്ന് മാർപ്പാപ്പ എടുത്തു പറഞ്ഞു. യേശുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിനെ സംശയിച്ചിരുന്ന തോമസ് അപ്പോസ്തലന്റെ ഉയർത്തെഴുന്നേറ്റ യേശുവുമായുള്ള കൂടിക്കാഴ്ചയെക്കുറിച്ചുള്ള ചിന്ത പങ്കുവച്ചാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ തന്റെ പ്രസംഗം അവസാനിപ്പിച്ചത്. യേശു തോമസിന് സ്വയം കാണിച്ചു കൊടുത്തു. കുരിശിൽ കിടന്നപ്പോൾ തനിക്ക് ലഭിച്ച മുറിവുകൾ പരിശോധിക്കാൻ അദ്ദേഹത്തെ ക്ഷണിച്ചു. ദൈവത്തിന്റെ മഹത്വത്തിന്റെ മുന്നിൽ തന്റെ സംശയങ്ങളും ഭയങ്ങളും അപ്രത്യക്ഷമാകുകയും അവൻ അത്ഭുത ചൈതന്യത്താൽ നിറയുകയും ചെയ്തു. അത് പ്രത്യാശ ജനിപ്പിക്കുന്ന വിസ്മയമാണ്. തോമസിന് പുറത്തേക്ക് പോകാനും പുതിയ അതിർത്തികൾ കടക്കാനും വിശ്വാസത്തിൽ നിങ്ങളുടെ പിതാവാകാനും പ്രേരിപ്പിച്ചത് ആ വിസ്മയമാണ്. എല്ലാ പ്രതിബന്ധങ്ങളെയും തരണം ചെയ്യാൻ നമ്മെ പ്രാപ്തരാക്കുന്ന വിശ്വാസത്തിന്റെ ഈ വിസ്മയം നമുക്ക് വളർത്തിയെടുക്കാമെന്ന് പാപ്പ ആശംസിച്ചു. മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലിനെ കൂടാതെ സീറോ മലബാർ സഭ പെർമനന്റ് സിനഡ് അംഗങ്ങളായ arch bishop Mar Joseph Perumthottam, arch bishop Mar Andrews Thazhath, arch bishop Mar Mathew Moolakkattu, arch bishop Mar Joseph Pamplany, curia bishop Mar Sebastian Vaniyapurackal എന്നിവരും മാർപ്പാപ്പായുമായുള്ള കൂടിക്കാഴ്ചയിൽ സംബന്ധിച്ചു.